ഏത് കയ്യിലാ ഏത് കയ്യിലാ ഏത് കയ്യിലാ ഏത് കയ്യിലാ ഏത് കയ്യിലാ?
അയ്യോ.
ഇതിലാ ഇതിലാ ഇല്ല, ഇതിലുണ്ടോ? എന്നാ കുറേ നേരമായി കളിപ്പിക്കുന്ന.
ഉം, ഞാൻ വെച്ച്.
നമ്മ ഒട്ടിച്ചു കുടിച്ചു പാപ്പ. അതിനൊരു ഒന്നേ തിന്നാൻ പറ്റുള്ളൂ, രണ്ടെണ്ണം തിന്നാൻ പറ്റില്ല. ആ
ആ!
അമ്മ തിന്നോട്ടെ. അമ്പോ
ഉം, ആയി.
ചായ അടുപ്പത്തിട്ടാ. മഴ വരുന്നുണ്ട്, വൈകുന്നേരം ആകുമ്പോഴേക്കും മഴ വരുന്നുണ്ട്. ഞാൻ കുറച്ച് ചായ വെച്ചിട്ടുള്ളൂ, കുറച്ച് പോരെ. സുകന്യാണ് ചായ വെക്കൽ, ഇന്ന് എൻ്റെ വകയാണ് ചായ വെക്കൽ.
അയ്യോ.
അസൂയ അസൂയ അസൂയ. മാങ്ങ കണ്ടോ? ഇതാണ് കേട്ടോ അവസ്ഥ. കുട്ടികൾ സ്കൂളിൽ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇത് അത്രയ്ക്ക് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നുറുക്കിയിട്ടിരുന്നതാണ്. നോക്കടി, മാങ്ങയുടെ തുറന്നും വെച്ചേക്കണു.
എന്താ?
നാളെ നമ്മൾ പായസം വാങ്ങിയ പാത്രം കേട്ടോ. നോക്കിയൊക്കെ ഇതിലുണ്ട്. എവിടെ വെച്ചാലും മാങ്ങ ഉപ്പിലിട്ടിട്ടുണ്ടെങ്കിലേ എടുത്ത് കഴിക്കും. അച്ചുവിൻ്റെ ഡപ്പയത്തെ കഴിഞ്ഞേക്കണോ. ഒന്നുമില്ലാത്തപ്പോൾ ചോറിനുമ്പോഴേ അങ്ങനെ കഴിക്കാൻ നല്ല രസമല്ലേ. പൊന്നൊന്നടാ ബാ, അമ്മൂട്ടി വായോ. ചായ ഒരുക്കി കൊടുക്കട്ടെ.
ഉം.
മഴക്കാറ്, നല്ല മഴക്കാറ് അല്ലേ?
ഇല്ല.
എന്ത് പെണ്ണേ?
ഇന്നില്ല.
നമ്മുടെ അമ്മുട്ടിയുടെ പരീക്ഷ കഴിഞ്ഞിട്ടാ. പരീക്ഷ കഴിഞ്ഞു. പക്ഷെ ഒരു പരിപാടി ഇങ്ങനെ കുട്ടികൾ കൂട്ടം കൂടി നിൽക്കാനൊന്നും പറ്റിയിരുന്നില്ല. പോലീസ് വന്നിരുന്നു അത്ര അവിടെ. അപ്പം അത് കാരണം അവൾ എന്താ വേഗം വന്നേക്കണു കേട്ടോ. ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചു അത്രേ. അപ്പേക്കും കുറച്ച് നേരമായപ്പോഴേക്ക് തന്നെ പോലീസ് വന്നിട്ട് എല്ലാ കുട്ടികളോടും പോകാൻ പറഞ്ഞു അത്രേ. അപ്പം അതുകൊണ്ട് അവിടെ നിന്നില്ല എന്ന്. ആ കുട്ടി മരണപ്പെട്ടില്ലേ, അതിൻ്റെ ഭാഗമായിട്ടും മയക്കുമരുന്നും ഇപ്പം കണ്ടില്ലേ ഓരോന്ന് ഓരോന്ന് ന്യൂസിൽ. എങ്ങനെയാണല്ലേ മക്കളെയൊക്കെ അപ്പോ പേടിയാവുക ഓരോ കാര്യങ്ങൾ കേൾക്കും കാണുകയൊക്കെ ചെയ്യുമ്പോൾ. ന്യൂസ് തുറന്നു കഴിഞ്ഞാൽ അപ്പോൾ ഒന്നല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ട്രെൻഡിങ്ങാണ് വെട്ടിക്കൊല്ലൽ. എന്താണ് ഇതിൻ്റെ ഭവിഷ്യത്ത് എന്നുള്ളതൊന്നും പിന്നെയാണ് ചിന്തിക്കുള്ളൂ. പിന്നെ ചിന്തിച്ച് കഴിഞ്ഞിട്ട് എന്താ പോകേണ്ടത് പോവുകയും ചെയ്യും. മനുഷ്യന്മാർക്ക് ക്ഷമ എന്ന് പറയുന്ന സാധനം ഇല്ല കേട്ടോ. ഇപ്പോൾ ആദ്യം എന്തൊക്കെ നമ്മൾക്ക് പറഞ്ഞ ഇപ്പം നമ്മുടെ അമ്മമാരെ അച്ഛന്മാരൊക്കെ തല്ലിക്കഴിഞ്ഞാൽ നമുക്കൊന്നും തോന്നില്ലല്ലോ.
ഇനി
പക്ഷെ ഇപ്പോഴത്തെ മക്കൾക്ക് അങ്ങനെയില്ല. ഇപ്പോഴത്തെ മക്കളൊന്നും ചെയ്യാണ്ട് നമ്മൾ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വളർത്തിയിട്ടേ മക്കൾക്ക് ഏ
എന്താ മറക്കേ? എന്താണ്?
മക്കൾക്ക് നമ്മൾ എന്ത് ചെയ്താലും തെറ്റായിട്ടാണ് കേട്ടോ വരിക. തല്ലേണ്ട സമയത്ത് തല്ലണം, തല്ലി തന്നെ വേണം. ആവശ്യമില്ലാതെ എന്തിനാണ് നമ്മൾ മക്കൾക്ക് പൈസ കൊടുക്കുന്നത്? ഇപ്പോൾ ഫുള്ള് ഇപ്പോൾ അന്ന് ഇന്നലത്തെ ന്യൂസ് കണ്ടില്ലേ, ഒരമ്മയും മകനും മകൻ്റെ കൂട്ടുകാരും പാടെ കൂടിയിട്ട് അത്രേ. എന്താ സുകന്യ പറയുക, എം ഡി എ എന്താ അത്?
M A M M.
ആ സംഭവം പിടിച്ച് പറഞ്ഞിട്ട് പാലക്കാട്. കഷ്ടം.
ആ എന്താ സംഭവം? ബ്രൗൺ ഷുഗറോ?
അറിയ സുഖം, ഞാൻ തിന്നിട്ടില്ല സാധനം. ഇനി കിട്ടുകയാണെങ്കിൽ കൊണ്ടുവന്ന് തരാം ഞാൻ.
തിന്നൊന്നും വേണ്ട, കണ്ടാ മതി. അല്ലാതെ തിന്നിട്ടല്ല
എന്തേട്ടാ
കണ്ടാ മതിയോ?
അതറിയണേ.
എന്താ സുകന്യത്?
കണ്ടാ മതിയെന്നോ?
എനിക്കറിയില്ല, ബ്രൗൺ ഷുഗറാണ്.
ആ മയക്കുമരുന്ന് തോന്നുന്നുണ്ടേ.
കഞ്ചാവോ കഞ്ചാവോ.
അപ്പോൾ എന്താണ്
കഞ്ചാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സാധനമാണ്. അതൊരു ചെടിയുടെ ഇല, അതൊരു ചെടിയുടെ ഇലയാണ് അത് കഞ്ചാവ് പറഞ്ഞത്.
നമ്മളിതൊന്നും കൺ ഏ നമ്മളിതൊന്നും കണ്ടിട്ടുമില്ലേ ഏട്ടാ?
അല്ല, ഇലയാണ്, ഇലയാണ് തോന്നുന്നുണ്ട്.
നമ്മളിതൊന്നും കണ്ടിട്ടുമില്ല അല്ലേ?
പക്ഷെ ഇലയാണോ കായയാണോ പൂവാണോ എന്നൊക്കെ അറിയില്ല.
നമ്മളിത് കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. ഇപ്പോൾ ഓരോന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് എൻ്റെ അപ്പോൾ നമ്മുടെ മക്കളൊക്കെ എത്ര മഹാപാവങ്ങളാണ്, ഇപ്പോഴും നല്ല പാവങ്ങളാണ്. പൊന്നു ചായ വേണ്ടേ? ഈ ചായ ഒന്ന് അവർക്ക് വേഗം കൊണ്ടു കൊടുത്തിട്ട് വരാം. അമ്മയ്ക്കിതാ.
അതെ.
ആ താ ആ താ കണ്ടടി കണ്ടടി. ഏ ഈ അമ്മയ്ക്ക് കൊടുക്ക്, ഈ അമ്മയ്ക്ക് കൊടുക്ക്. കിട്ടണില്ല ഭഗവാൻ എവിടെ നുള്ളിയിട്ട്. ആ കണ്ടോ, കണ്ടില്ലേ, കൊടുത്തു പഠിച്ചു എൻ്റെ കുട്ടി. പറയുന്ന കേട്ടിട്ടില്ലേ?
എവിടെ?
എന്താ അതിലുള്ളത്?
കിട്ടിയില്ലേ? ഏ എന്താ പൊന്നു കൊടുക്കടാ, ആക്ഷൻ തന്നെ കാണിക്കണില്ലേ?
ആ ആക്ഷൻ തന്നെ ഉണ്ടായുള്ളൂ.
എന്നേട്ടാ ചായ കുടിച്ചോണേ.
എന്താ പൊന്നുസ നീ ഇങ്ങനെ ഏ വേണ്ടാത്ര അവന്.
പിന്നല്ലേ സുകന്യേ ചോറ് വെക്കണ്ടേ?
വെക്കണം.
ഇതാ ഇതെന്നേട്ടാ ചായ. എന്നാ
എന്താ പറ്റി? പണി.
ഇത് ചായ തട്ടല്ലോ മുത്തേ.
എന്താ കുഞ്ഞ് ചെറുതായിട്ടൊക്കെ ഒരു എരിവും മുളകൊക്കെ തിന്നു നീയേ.
ഇത് നന്നായിട്ടുണ്ട് അല്ലേ സുകന്യേ?
ആ
ഇത് ഇവിടെ ചേച്ചിമാരില്ലേ, നമ്മുടെ ഈ ഭാഗത്ത് ചേച്ചിമാരുണ്ടാക്കുന്നതാണ് ഈ ഉള്ളിവട. നല്ല ടേസ്റ്റാട്ടോ അല്ലേ? അധികം പൈസ ഇല്ല അല്ലേ ഏട്ടാ ഇതിന്? പത്ത് ഉറുപ്പ്യ
പൈസ പൈസ എങ്ങനെയല്ലേ, സാധനം എങ്ങനെയുണ്ട് അതാണ് നോക്കുക.
അല്ല, അധികം പൈസ വലിയ അതാ പറഞ്ഞത്.
വലിയ വിലയൊന്നുമല്ലേ, ഒരു ചായക്കടിക്ക് ഇപ്പം എത്ര ഉണ്ടാവും? അതന്നെ ഉള്ളൂ.
അല്ലാതെ
എന്താ വെച്ചു,
എൻ്റെ കുഞ്ഞുണ്ണി അവിടെ
ഉള്ളിലാ ചെക്കൻ വരണ്ടേ ഇങ്ങട്.
എന്താ ചെയ്യണേ?
കഴിഞ്ഞു.
ഏ
വീഡിയോ ആണ്.
ആ വീഡിയോ ആണ്. മൊബൈൽ കളിക്കാൻ ഏട്ടനും കൂടി.
അവനുള്ള അവനുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. കഴിച്ചോ?
അല്ല, ഏട്ടനും കൂടി കടന്നതായ പിന്നെ
ഏ നോക്കി നോക്ക്,
പപ്പായ ഇത് ജെല്ലുണ്ടാക്കാൻ മുത്തേക്ക്.
ഇത് ഇതെന്താണ്? ഇത് ഇച്ചാണ് കേട്ടോ, നിങ്ങൾക്കല്ല കേട്ടോ. പൊന്നൂസിന് വേണ്ടല്ലോ, പൊന്നൂസിന് വേണ്ടല്ലോ.
അല്ല, ചായ കുടിക്കുന്നു പിന്നെ അത് ഇല്ലടാ.
ഞാനേ കുറേ ദിവസമായിട്ടത് വിചാരിക്കണു, കിട്ടുമ്പോൾ കിട്ടുമ്പോൾ അല്ലേ അപ്പപ്പം ഇവിടെ മക്കൾ ചെത്തി തിന്നും. ഇന്ന് നമുക്കിതും കൊണ്ടൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം അല്ലേ കിച്ചുട്ടാ? ഏ ഞാനെന്താ തിരയുന്നറിയാം, ഏറയത്ത് കത്തി വെച്ചതാണേ, കത്തി കാണല്ല.
കത്തിയാ?
ഈ എറയത്ത് വെച്ചാലും കൂടിയും കിട്ടാതെ അയ്യപ്പോ. നല്ല പഴുത്തിട്ടാ കണ്ട, ഒന്ന് നല്ല പോയി പഴുത്തത് പോയടി.
ഉം കണ്ടു ഇന്നലെ.
എന്താ ഈ ഏട്ടനാണ് കേട്ടോ അത് കാരണം. ഞാനത് ചെത്തിയിട്ട് ഇടാന്ന് വിചാരിച്ച്, ചെത്തിയിട്ട് എന്ന് പറയാം, കുത്തിയിട്ട് ഇടാന്ന് വിചാരിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു കുത്തണ്ടാന്ന് പറഞ്ഞു. എന്നിട്ടോ പിറ്റത്തെ ദിവസം പോയപ്പോഴേക്കും അത് പഴുത്തിട്ട് പോയി.
ഇന്നലെ പോയത്. ഇന്നലെ അങ്ങനെ കിളി കൊത്തിയിട്ട് പോയിക്കണു.
ഇത് മതി. മൂർച്ചയുള്ള കത്തിയില്ലേ, ഇവരെവിടെ കൊണ്ടുപോയി ഇട്ടേക്കാണേ.
എടുക്കട്ടെ എടുക്കട്ടെ അമ്മ, എടുക്കട്ടെ.
ഏ എടുത്തോ. ഓ അമ്മടെ കുട്ടി, അമ്മയ്ക്കും കൊടുക്ക്.
ഇത് ചൂട് അതാ. എന്നാ.
ഇതേ ഇതൊന്നും വളടാണ്ട് പ്രകൃതി നമുക്ക് തരുന്നതാ. നമ്മളെപ്പോഴും വെറുതെ തിന്നുള്ളൂ. പിന്നല്ലേ അതിന് ഇതിൻ ഇതിൻ്റെ കുരു കളഞ്ഞിട്ട് ഈ ഭാഗം ചെത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ കുരു മൊത്തം കളയുക. എന്നിട്ട് ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കുക. ഇളക്കി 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 ചെനച്ചത് ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ ഒരു പ്രാവശ്യം ദീപ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ ദീപ ചേച്ചിയുടെ കുടുംബത്തിലുള്ള ഒരാളെ വന്നിട്ട് അവർ ചീന കണ്ട് ചീനുണ്ട്.
ഇങ്ങനെ
എന്നിട്ട് മുറിച്ചിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ പൊളിച്ച് പൊളിച്ചിട്ടില്ലേ, അപ്പോഴേക്കിതിൽ ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ട് എൻ്റെ അമ്മ എന്നിട്ട് പറഞ്ഞു ആ കിട്ടുമ്പോൾ അതിൽ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കേട് വരുത്തരും. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. പാപ്പ എടുക്കട്ടെ, പാപ്പ എടുക്ക്.
പാപ്പെടുത്തോ?
ഞാൻ നമ്മളെപ്പോൾ കിട്ടുമ്പോഴില്ലേ ഇതിങ്ങനെ വെറുതെ തിന്നെ കേട്ടോ ചെയ്യാം. ഇതാണ്ടോ ഓരോ കറുവത്തുങ്കായയുടെ വലിപ്പം കണ്ടോ. ഇതിനെ എന്താ അങ്ങനെ കറുവത്തുങ്കായ ചോദിക്കുന്നത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ കറുവത്തുങ്കായ എന്നാട്ടോ പറയുക. പിന്നെ പറയുക ഓമക്കായ എന്നല്ലേ. അധികം ഞം നമ്മുടെ ഈ ഭാഗത്തൊക്കെ കറുവത്തുങ്കായ എന്ന് പറയും.
മാങ്ങ പോലെ ഉണ്ട് കൂടുന്ന കാണുമ്പോൾ.
മാങ്ങ പോലെ. ഈ മരത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. കൊമ്പുകൾ എത്ര പൊട്ടി പൊട്ടി പോയാലും ആ തടി ഉണ്ടാവൂലേ
ഉം.
അല്ലേ? എത്ര കൊമ്പാ അത് പൊട്ടിപ്പോണെന്നറിയോ? അത് നമ്മൾ ഉണ്ടാക്കിയതൊന്നല്ല, തന്നെ ഉണ്ടായി വന്ന സംഭവമാണ്. ചിലർ മുഖത്ത്
നമ്മളുണ്ടാക്കിയല്ലേ, ഇനി ആരെങ്കിലും അച്ഛനാരെങ്കിലും ഉണ്ടാക്കിയതാണോന്നല്ല, നമ്മളായിട്ട് ഉണ്ടാക്കിയില്ല, അവരുണ്ടാക്കിയെന്നൊക്കെ അറിയില്ല.
ഇല്ലില്ല, ഇവിടെ തൊടിയിൽ തനിയെ ഉണ്ടായതാണത്,
അപ്പോൾ കുഴപ്പമില്ല.
തനിയെ ഉണ്ടായതാണ്.
എന്ത് പോയി
പക്ഷേ അച്ഛനൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞാലേ അത് വെട്ടിക്കളയും.
കോയിനെ വീഡിയോ പിടിക്കണോ?
കറുവത്ത് മരം ഒന്നും ഉണ്ടായാൽ വെട്ടിക്കളയക്കില്ല കേട്ടോ. കനാലിൻ്റെ ഈ സൈഡിൽ കൂടെയൊക്കെ ഇതിൻ്റെ വിത്തിട്ടിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണേ.
മേക്ക് പേടി എന്നെ കൊത്തും.
പക്ഷേ
എന്ത് ചാത്തപ്പൻ, ചാത്തപ്പനെ പിടിക്കേ
കോയിനെ പിടിക്കാൻ എനിക്ക് പേടി, അത് കൊത്തും.
എന്നാ ചാത്താ
പോടാ.
പപ്പു.
എവിടെ നിന്റെ പപ്പം?
അതാ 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 വരുന്നു, ചാത്ത വരുന്നു.
ആടെ നിന്റെ പപ്പം
ചാത്താ ബാ ബായോ.
എടുത്തിട്ടെന്തിനാ
വിളിക്കുകയാണേ. ഇതിൻ്റെ കുരു ഭയങ്കര ഇഷ്ടമാണ്.
എന്താടാ എന്തേ?
എന്നാടാ എന്നാ ബാ ബായോ എന്നാ ബാ എന്നാ.
എന്താ വരുന്നു? തേങ്ങയാണ് പറഞ്ഞു.
അയ്യോ ഇടി
എന്താ വരുന്നു?
ബാടാ ബായോ. നിങ്ങൾ വിളിച്ചാൽ വരില്ല, ഞാൻ വിളിച്ചാൽ വരും. ബാ മുത്തേ ബായോ. ചാത്താ ബാ
എവിടേക്കാ തിരക്കിട്ട് പോണു?
അതാ പോണു തലക്കെട്ട് കത്തി വരൂ.
വരും. ബാടാ എന്നാ
കായ
കണ്ടോ ചാത്താ ബാ.
അവിടെ വെച്ചിട്ട് പോണു.
എടുക്ക എടുക്ക,
ചാത്തപ്പനെ വിളിക്ക് പോയിട്ട്, ചാത്തപ്പനെ വിളിക്ക്. ഇത് നമ്മൾ കഴുകി വെച്ചതാണ് കേട്ടോ.
വിളിക്ക് പോട്ടെ പൊന്നു, ചാത്തനെ വിളിക്ക് പോട്ടെ, ചാത്തപ്പോന്ന് വിളിക്ക്. ആ അങ്ങനെ പോയി കഴിഞ്ഞാൽ ചാത്തപ്പൻ ചാത്തപ്പൻ്റെ വഴിക്ക് പോകും. അതാ അയ്യോ നല്ല വിളിച്ച വരുപ്പം ഇങ്ങനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മര്യാദയിലെ വിളി.
എന്തേ എറിയേ എറിയ എറിയേ?
ആ
മറ്റേ ആ ബോട്ടിൽ ഇതില്ലേ, നാല് അത് എഴുതി അത് നല്ലപോലെ കഴുകിയിട്ട് ഇവിടെ ഇവിടെ തൂക്കണം.
ആരെൻ്റെ കുട്ടീനെ എറിയണത്?
എന്നിട്ട് അതില്
തിന്നണ് കാണാട്ടോ. പകുതി പകുതി ആക്കിയിട്ട് എടുത്തിടും.
അത് മുഴുവൻ തിന്നണം കേട്ടോ. ഏതെടുക്കണ് നീ? അതെടുത്ത് തിന്ന്, തന്നത് തിന്ന്, ഇത് തിന്ന്. പൊന്നു അത് കഴിച്ചാ? ആ കഴിച്ച കഴിച്ച. ആ
അത് നാളേക്ക് പഴുക്കൂട്ടോ.
ഐ മധുരണ്ടോ?
ഇതോ
മധുരണ്ടോ? നല്ല മധുരണ്ടോ?
മാ
ഇല്ലേ? ആ എന്നാ കഴിച്ചോ.
തരില്ല ചാത്തപ്പനക്ക് തരില്ല. ഓ
എന്താ?
ആ തിന്നോ തിന്നോ തിന്നോ. എന്താ മുന്നേ മിരട്ടാൻ തുടങ്ങി ഇവൻ. കാരണോര്
അല്ല നന്നു കഴിച്ചു നീ മര്യാദക്ക് കളയാണ്ടേ.
അവനിഷ്ടമല്ല. ഇന്നലെ അല്ലേ ചെനച്ചത് കൊടുത്തിട്ട് തുപ്പി തുപ്പി കളഞ്ഞ്, ചെനച്ചത് മുറിച്ച് കൊടുത്തു തുപ്പി തുപ്പി കളയിട്ടാ. എന്താ എന്താ സോനി അന്തം വിട്ടിരിക്കണ്?
ഏ ഒന്ന് കൊണ്ട് പരിപാടി.
നമ്മുടെ കുഞ്ഞു മ നിനക്ക് ക്രീം ഉണ്ടാക്കാൻ വേണോ?
പപ്പായ ക്രീം ഉണ്ടാക്കണോ?
എനിക്കൊന്നും വേണ്ട,
വേണമെങ്കിൽ ഉണ്ടായിക്കോ.
അടി വേണമെങ്കിൽ നടി ചേട്ടാ.
വേണ്ട.
അതെ ചെറിയൊരു കഷ്ണം തരാം, അതുകൊണ്ട് വേണമെങ്കിൽ ഉണ്ടായിക്കോ, ബാക്കി തിന്നാൻ വേണം.
വേണ്ട,
ഏ
എനിക്കറിയില്ല ഇതുകൊണ്ട് എങ്ങനെ ക്രീം ഉണ്ടാക്കുകയെന്ന്.
ഞാൻ ഉണ്ടാക്കി തരടി, ഞാൻ ഉണ്ടാക്കി തരടി.
അറിയാത്ത സാധനം എങ്ങനെ ചെയ്യുന്നേ?
ഇപ്പം അതാ കണ്ടോ, ഒക്കെ നമ്മൾ നുറുക്കിയെടുത്തു കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. എന്താ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കിട്ടിയ അപ്പം ഒന്നിനും വെക്കില്ല, അപ്പം എല്ലാവരും പാടെ മുറിച്ചെടുത്ത് കഴിക്കും. നാളെ അനിയൻ വരുമ്പോൾ പണിസ്ഥലത്തുനിന്ന് രണ്ടെണ്ണം കൊണ്ടുവന്നു കേട്ടോ. രാത്രി മ എന്താ കറണ്ട് ഇല്ലാത്തപ്പോൾ ഞങ്ങളത് ചെത്തി കഴിച്ചു. ഇതാ അത് കണ്ടോ, ഇതിനേക്കാളും വലുപ്പമുള്ളതുകളുണ്ടാവും.
അതാ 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 ഒഴിച്ചു അവിടെ. അയ്യോ
എവിടെ വെച്ച്?
ഇരുന്നോടത്ത് അവിടെ ഒഴിച്ചു ചായപ്പൊടി ചണ്ടി.
ആ ഇത് കണ്ടില്ലേ, ഈ കറുവത്തുങ്കായനേക്കാളും വലിയ വലിയ കറുവത്തുങ്കായ ഉണ്ടാവും. അങ്ങനെയിട്ട് കൊമ്പ് താ കൊമ്പിന് ഭാരം താങ്ങാണ്ട് ഓരോ കൊമ്പ് ഓരോ കൊമ്പ് വീഴുട്ടോ. എന്നാലും ആ മരല്ലേ എന്നെ തളർത്താൻ പറ്റില്ല, ഞാൻ ഇനിയും കായ്ക്കും പറഞ്ഞിട്ട് പിന്നെയും കായ്ക്കും.
തുടങ്ങല്ലേ?
തുടങ്ങ് തുടങ്ങ്. എന്തേ അതിൻ്റെ ഉള്ളിൽ കയറുന്നു?
ഒരു കുരു വീണ പോലെ കാണാൻ എന്ത് രസം,
കളറ് നല്ല നല്ല കളർ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
കളറും കാണാനുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉള്ളതാട്ടോ.
മധുരം കുറച്ച് മതി, ഓവർ മധുരമാവണ്ട.
മധുരം കുറച്ച് തന്നെ ഉള്ളൂ, പഞ്ചസാര.
ആ അത് മതി, അത് നന്നായുള്ളൂ തീർന്നത്.
ഇന്ന് കോങ്ങാട് പോണം കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങാൻ. കട്ടേക്കില്ല കേട്ടാ.
പപ്പായയിൽ പാലൊഴിക്കുകയോ? പപ്പായയിൽ പാലൊഴിക്കുകയോ?
പിന്നെ ജ്യൂസ് അടിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇഷ്ടമായ ഏട്ടനൊക്കെ അല്ലേ കുടിക്കുമ്പോൾ അഭിപ്രായങ്ങൾ പറയല്ലേ സുകന്യേ? ഞാൻ ആദ്യമായിട്ടാണ്. പക്ഷേ എന്താ നമ്മുടെ വീട്ടിൽ അടിക്കാറില്ല. ആപ്പിളില്ലേ, ആപ്പിള് ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ആപ്പിൾ ജ്യൂസ് അടിച്ച് കുടിച്ചിട്ട് എനിക്കത് പറ്റാതെയിട്ട് ഞാൻ ഇന്നേ വരെ ആപ്പിൾ ജ്യൂസ് കുടിക്കില്ല കേട്ടോ. എനിക്കെന്താണെന്ന് അറിയില്ല, തീരെ പറ്റില്ല. പോരാ പോരാ. ഓ ഐശ്വര്യം,
നന്നായി.
നല്ല ഐശ്വര്യം.
എനിക്ക് കുടിക്കാനുള്ളതായി എന്തായാലും.
കരണ്ടേ വായ സുകന്യേ, എടി കരണ്ട് പോയടി, കരണ്ട് പോയേ.
എനിക്ക് ഒഴിച്ച് തന്നാൽ ഞാൻ കുടിച്ചോളാം, ബാക്കി എന്നാലും ഞാൻ പറഞ്ഞ അഭിപ്രായം പറഞ്ഞോളാം.
നോക്ക് പറയണത് ഏട്ടനുള്ളതേ,
നിങ്ങൾ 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 കണ്ടു നിന്നോളൂ കേട്ടോ.
ഏട്ടനുള്ളതേ ആയി. ഏട്ടനെ എന്താ അടിച്ചു തന്നളേന്ന്.
എവിടെ ആ പോയിക്കണല്ലേ? അതാ കറണ്ട് വന്നേ.
ആ വന്നു വന്നു വന്നു. വിറകൊക്കെ വെട്ടി വെക്കാണ്ട് കേട്ടോ, ഒന്നും ചെയ്തില്ല, ഒക്കെ ചെയ്യണം ചേട്ടാ.
കുഞ്ഞുണ്ണി കറണ്ട് പോയി കണ്ടില്ലേ? ഈ നീ എവിടെ ഇരുന്നപ്പോ? ഏ ഈ കറണ്ട് ഇല്ലാത്തപ്പോ? അവനൊന്നും വേണ്ട, അതാ പോണു. ഏയ്
കളറ് കാണുമ്പോലെ ഛേ പഞ്ചസാര ഉണ്ട്, നല്ല മധുരമൊക്കെ ഉണ്ട്.
പറയൂ, പഞ്ചാര കുറച്ചിട്ടോ.
ജ്യൂസ് ആർക്കാ ഇഷ്ടമില്ലാത്തവര്?
അല്ല കുഞ്ഞു കുഞ്ഞുണ്ണിക്ക് വേണ്ട, കുഞ്ഞുണ്ണിക്ക് വേണ്ട, അവൻ കഴിക്കില്ല, അവൻ കഴിക്കില്ല.
ഏ ആ എൻ്റെ കുട്ടി ഇന്ന് അങ്കലവാടി പോയി കയറുന്നു കേട്ടോ. സ്കൂള് പൂട്ടി പറ,
ആ അംഗനവാടി പോണ കുട്ടികളിത് കഴിക്കുകയില്ല.
അങ്ങോട്ട് നോക്കി പറ. നീ
ലോകത്തെ അംഗനവാടി പോണവരിത് കഴിക്കുകയില്ല അല്ലേ?
നീ രണ്ട് മാസം ഞങ്ങൾ ആഘോഷിക്കും പറ, ആഘോഷിക്കും പറ, പറയടി.
രണ്ട്
എന്താ
അതാ മാറിക്ക് കുഞ്ഞുണ്ണി.
മാറുമപ്പേ? എന്താണ്ടാ? അയ്യോ
ഏതായിട്ടില്ല.
ഇതായില്ല കേട്ടോ, ഇത്ര നേരം അറിഞ്ഞിട്ടായില്ലേ.
അതിൽ അങ്ങോട്ട് തന്നെ ഒരു കയ്യിലുണ്ട്, അങ്ങോട്ട് തന്നെ എടുത്തിട്ടോ ആ കട്ടയിൽ ചാടിയ കട്ട.
കയ്യിലെടുക്കട്ടെ അല്ലേ?
എന്തായി കുഞ്ഞുണ്ണിയെ? കഴിക്കാത്തവരങ്ങോട്ട് മാറിക്ക്, കഴിക്കുന്നവരാണ് കയറിക്കട്ടെ.
ഞാൻ കഴിക്കും പറവത്തെ.
എല്ലാട്ടോ എല്ലാട്ടോ.
കുറച്ച് നമ്മൾ തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാല്ലേ, നമുക്ക് തികയില്ല കേട്ടോ.
അതെ.
അത് കാരണമാണ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല ഏട്ടാ. അതിങ്ങനെ ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഏ കുഞ്ഞുണ്ണിയേ.
കളറ് നോക്ക്, കളറ് പോരാട്ടാ.
ആ അതാ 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 അതാ. ഇതെന്താ ഐസോ?
കണ്ട ഐസിട്ട് കണ്ടല്ലേ,
പിന്നെ പിന്നെ
കണ്ട. അയ്യ എടി പെണ്ണേ, അത് വെള്ളത്തിനും ഉള്ളതല്ലേ, ഞാൻ ഇന്നലെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടേ.
എന്താണ് ഇത് നല്ല ഉണങ്ങിയതാ.
ആ കത്തിയിട്ടില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്നെടുത്ത് വെച്ച് എടുത്ത് വെച്ചും കൂടെ.
നിങ്ങൾ പിടിച്ചു നോക്കാം, നല്ല ഉണക്കിയതാ. കണ്ടില്ലേ, നല്ല ഉണങ്ങിയത്.
എടി അതൊന്നും കൂടി ചെറുതാക്കണം എടി പെണ്ണേ, ഇത് അടുപ്പിൻ്റെ അവിടേക്ക് വെക്കണ്ടേ.
ഇതെവിടെയൊക്കെയാണ് കട്ടിലടിയിലേ വെക്കാൻ പറ്റൂ, ഇത് ഇത് വീതൻ്റെ അടിയിലെ കൊള്ളില്ല.
ഞാനൊന്നും മിണ്ടില്ല. പോ.
കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുവയ്ക്കാം നമുക്ക്. വേട്ടാ എങ്ങനെയുണ്ട്
അടിപൊളി.
കളറ് കാണാൻ തന്നെ അല്ലേ? ബായോ ജ്യൂസ്, ജ്യൂസല്ല കേട്ടോ. ബാ
പാല് വെച്ചോ?
പാലൊന്നും ഒഴിച്ചില്ല, എന്നാ പാലൊക്കെ ഒഴിച്ചു.
സന്തോഷമായിരുന്നു പൊന്നൂന്. എന്താണ് പ്രതികരണം? അയ്യ പറ്റിയില്ല കേട്ടോ, അതാ നീട്ടണു.
വേണ്ടേ കുട്ടിക്ക് വേണ്ടേ?
അതാ അവിടെ തീർന്നു. ഇതാ വേണ്ടാത്തിരുന്ന.
ആ ഇനി അടുത്ത ക്ലാസ്സിനാണ് വേണ്ടാത്ത പറയണതേ.
അയ്യോ വലുതിലാണ്. ആ ശരി, എന്നാ കുട്ടി ഇത് കുടിച്ചോ, ഇത് കുടിച്ചോ.
ആ
ഐശീം കട്ട.
അച്ചു എന്നാ കൈ എന്നാ എന്നത് കുടിക്ക്.
ആ കയ്യും കാലും അതില്.
വാ.
ഞാൻ ഇനി ഐസും കട്ടയ്ക്ക് ഞാൻ
എന്നാ ഇതാച്ചു ആക്കി കൊടുക്ക്.
ഉം, ചുമ്മാ ഇരി.
എടാ ഐസും കട്ട.
എന്നാ ഇതിലാക്കിക്കോ കുട്ടിക്ക്, അവൾക്ക് അവൾക്ക് കൊടുക്ക്.
ആ അമ്മ ചേച്ചീനെ വിളിച്ചാ.
ഉറങ്ങാൻ എത്ര വിളിച്ചിട്ടുണ്ട്.
അമ്മൂന് പരീക്ഷ കഴിഞ്ഞിട്ടേ അവളതാ പറയണതേ, എനിക്കൊന്ന് സമാധാനമായത് ഇപ്പോഴാണ് എന്ന്. ഇനി ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ എന്നാ പറഞ്ഞത് കുട്ടി. കുഞ്ഞാ എങ്ങനെ ഡ്രസ്സു രസമുണ്ടോ?
ഉം.
ഇഷ്ടമായോ? ഞാനൊന്ന് കുടിച്ചോട്ടെ.
ഹോട്ടൽ ഗ്ലാസ് അത് എടുത്ത് കുടിച്ചോ.
അതല്ലേ ക്ലാസ് വരുമ്പോൾ
അതല്ലേ ഗ്ലാസ് ഇരിക്കണത്?
ഏത് വലുതിലോ?
എന്തായിരിക്കണ്? അതിലില്ല, അതാ ചെറുതിലേ അപ്പുറത്തേ.
ഇത് കുഞ്ഞുണ്ണിയുടെ, ഇത് ചായ ക്ലാസ്സാണേ, കഴുകണം.
അയക്കുള്ളതാണേ.
നോക്ക്,
അയ്യോ
നിനക്ക് നിനക്ക് വേണ്ടല്ലോ, വേണ്ടല്ലോ.
അവന് വേണ്ടാത്ര, അവന് വേണ്ടാത്ര, അവന് വേണ്ടാത്ര, പൊന്നൂന് വേണ്ട.
കുഞ്ഞാ ഏട്ടാ നിന്റെ കളറ് നോക്കില്ലേ?
ആ
അടിപൊളിയല്ലേ? എന്നാ എന്നാ സോനിക്ക് കുറച്ചും കൂടി. സോനിയുടെ ക്ലാസ് ചെറുതാ. ഒരു ഗ്ലാസ് സതിയേട്ടന് എടുത്തേക്കണം.
അടിപൊളി, നന്നായിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ടുണ്ടാവും. ഞാനേ ആദ്യമായിട്ടാ ഞാനൊന്ന് കുടിച്ചോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റില്ലേ? ഏയ് സൂര്യ ഇഷ്ടമായിടി.
പൊന്നൂന് പറ്റിയില്ല, പൊന്നൂന് പറ്റിയില്ല. വേണ്ട, തിന്നണ്ട, അല്ല കുടിക്കണ്ട. ഏ ഏയ് ഏയ് ബേ പറയണതാ.
എന്നാ അതെടുത്തിട്ട് മാറ്റി വെച്ചോ. ആ കറുത്തുങ്ങായ നാളെ
അതെടുത്ത് മാറ്റി വെച്ചത് നാളെ ഉണ്ടാക്കാം അങ്ങനെ കേട്ടാ.
എന്താ കോഴിയൊന്നും നിൽക്കാൻ പറ്റില്ലേ?
ചിലവരൊക്കെ ഉണ്ടാക്കലുണ്ടാവും. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായി, എനിക്കിഷ്ടമായി. നിനക്കോ? അല്ലേ? കുറച്ചും കൂടി തണുപ്പ് വേണമായിരുന്നു എന്നൊരിത് അല്ലേ? തണുപ്പ് കുറച്ച് കമ്മിയുണ്ട്.
ഐസ്ക്രീം ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു.
ഐസ്ക്രീമോ
ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
മാങ്ങ ഈ കറുവത്തുകായ നമ്മൾ ജ്യൂസ് അടിക്കുന്ന ആദ്യമായിട്ടല്ലേ, അങ്ങനെ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്.
അത് മാങ്ങ.
അങ്ങനെ ഇതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്തേണ്ടതുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഞാൻ പറയുകച്ചല്ലേ കുറച്ച് എങ്ങനെ പറയുക, നിലക്കടലയും അങ്ങനെയൊക്കെ ഇടുമ്പോൾ കടിക്കാനായിട്ട് അല്ലേ, കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ.
ശരി.
അപ്പം എന്താ അത് ഫ്രൂട്ട് സാലാഡ്
കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് ഐസ്ക്രീമും കുറച്ച് പച്ചക്കറിയും ഒക്കെ പാടിട്ട് കഴിഞ്ഞാൽ നാരങ്ങ നീരും.
ഒക്കെ ഇതും
പൊടി
എന്താ ഇപ്പം ഉണ്ടാക്കാൻ നിൽക്കണപ്പോൾ?
എന്തടി നാരങ്ങ കഴിക്കേ.
പറഞ്ഞു പറഞ്ഞാൽ അതിന്ന് ഒന്നും ഒഴിവാക്കില്ല, എല്ലാം വേണമെന്ന് അറിയണേ.
അല്ല ഇത്
അതാ പൊന്നൂന് പോകണത്ര കുടിക്കുക എന്നാ ഇപ്പം തരുമ്പളേ.
ആ നീ കുടിച്ചാ.
അത് മതി, അത് മതി, അത് പോയാലും കുഴപ്പമില്ല.
ഓ അവൻ്റെ കയ്യിലൊന്നായി എത്ര വേണമെന്നോ.
അത്ര മാത്രം. ആ ശരി,
അം ഏ അമ്മ തരും പൊക്കോ. ഒരു വേഗം വേഗം കുടി, വേഗം കുടി,
അതാ വരുന്നു.
കളയാൻ.
ഓനെ ആട്ടി കളിക്കാനാണ്.
ഔ
ചായയാണ് ആട്ടാൻ ആട്ടി.
നല്ല ചൂടുണ്ട് കേട്ടോ, കൈ പൊള്ളാണ്ട് നോക്കണേ.
ഇത് ഫീസല്ല വെക്കണ്ട, എവിടെ വെക്കണ്ട? സതിയേട്ടന് വരുമ്പോഴേക്കും സതിയേട്ടന് വേണം, അമ്മൂന് വേണം, കിച്ചൂന്, കുഞ്ഞന്.
തണുപ്പ് താഴ്ത്ത് വെക്കുക, തണുക്കാനല്ലേ നന്ദിനി.
അതാ
കുഞ്ഞു
ആ അതാ പരിപാടി. ഈ പരിപാടി നടക്കില്ല കേട്ടോ, ഈ പരിപാടി നടക്കില്ല.
കഴിഞ്ഞു, ഇത് കഴിഞ്ഞു.
ഇതൊന്ന് വാങ്ങി അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുകയാണെങ്കിലേ ഈ പരിപാടി നടക്കില്ല. കുടിക്കാൻ വേറെ ആളുണ്ട് അവിടെ.
ഇത് നോക്ക്, ഇനി നാലാൾക്ക് വേറെ ആക്കണത്.
അമ്മ വേണ്ട, അമ്മൂന് വെച്ചോ.
അപ്പോഴേ നമ്മൾ എന്താ വിശേഷങ്ങൾ നിർത്തുകയാണ് കേട്ടോ. അങ്ങോട്ട് കണ്ടില്ലേ മഴക്കാറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് വിറകുകൾ എടുത്തേക്കാണ്ട്. പിന്നെ അതിനേക്കാളിലും പ്രധാനം എന്താണെന്നറിയോ, നമുക്ക് വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം കോങ്ങാട് പോയി അല്ലേ?
അതാ കുഞ്ഞുണ്ണി, അനക്ക് വേണ്ടത് അനക്ക് വേണ്ടാത്താണോ ഉണ്ടല്ലോ, കുടിക്കാൻ ആൾ വേണോ?
ആണേ
അതാ അതടക്കണം.
ഏട്ടയ്ക്ക് ആ ഏട്ട ഇങ്ങോട്ട് വരാൻ പറ.
ഏട്ടന് വേണമെങ്കിൽ വരവാ.
ഏട്ടന് വേണമെന്ന് ഇപ്പം കൊണ്ടുപോയിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ഫോൺ നോക്കിയിരിക്കുക.
ഇനി എൻ്റെ കുട്ടി ഇവിടെ നിന്ന് കുടിച്ചോ, ഏട്ടൊക്കെ വേണം ഇങ്ങോട്ട് വരും കേട്ടോ. കുഞ്ഞുണ്ണിയെ ഏട്ടന്മാരൊക്കെ ഇങ്ങോട്ട് വേണമെങ്കിൽ വരും, എൻ്റെ കുട്ടി കുടിച്ചോ.
അപ്പോൾ നമ്മുടെ വിശേഷം നിർത്തിയാലോ? ഇങ്ങനെ എന്താ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ. അല്ലാത്തവരില്ലേ ഉണ്ടാക്കണവർ ഇതിൽ വേറെ എന്തെങ്കിലും കൂട്ടാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഞങ്ങളിങ്ങനെ വെറുതെ കഴിക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷെ രസമുണ്ടല്ലേ? അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നാളെ കാണാം.
നാളെ കാണാം.
ടാറ്റാ.